Welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രൊസഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാം ഞങ്ങൾക്ക് 5 യൂണിറ്റാണ്. 5 യൂണിറ്റിലെ ആൾക്കാർ ഒന്നിച്ച് നിൽക്കുകയാണ്. ഈ പ്രൊസഷനോടുകൂടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഹാളിലേക്ക് കയറി ഞങ്ങളുടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകുന്നത്. അവിടെ തിരുമേനി അച്ഛന്മാരും എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും സ്റ്റാറും എല്ലാം പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദുബായ് മാർത്തോമ സുവിശേഷ സേവികാ സംഘത്തിന്റെ ക്രിസ്മസ് കാരൽസ് ആണ്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങളുടെ പരിപാടികളെല്ലാം തുടങ്ങാൻ പോവുകയാണ്.
മഞ്ഞു പെയ്യുന്ന മലമടയിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ.
പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം. നിലയിടയന്മാരെ നിലമാലാഖകളെ കരുവിന്നിലെ മാലാഖകളെ
ക്രിസ്തുമസ് കാത്തു നിൽക്കുന്നവർക്കും കാതോർക്കുന്നവർക്കും കാരുണ്യമേകുന്ന കരുണാമയന്റെ കടാക്ഷം ലഭിക്കുന്ന കാലം. വിദ്വാൻമാർ കണ്ടു വിസ്മയിച്ച ആ അത്ഭുതത്തെ വിവരിച്ചു പറയുവാൻ പ്രാപ്തിയുള്ളവർ ആരാകുന്നു? ആ ദിവ്യ ശിശുവിന്റെ ജനനത്തെ ഓർത്ത് സന്തോഷിക്കുന്ന ഈ സുദിനത്തിൽ ദുബായ് മാർത്തോമാ സുവിശേഷ സേവികാ സംഘത്തിന്റെ യൂണിറ്റ് 4 അവതരിപ്പിക്കുന്ന ലഘുനാടകം നാം അവന്റെ നക്ഷത്രങ്ങൾ.
ഹൗ, വയ്യ.
എന്ത് ചെയ്യാം, ആരും നമ്മെ സ്വീകരിക്കുന്നില്ല.
തിരക്ക് തന്നെ തിരക്ക്. പോരെങ്കിൽ നമ്മെ അറിയുന്നവരുമില്ല. പേർവഴി ചാർത്താനായി എത്തിയവരെ കൊണ്ട് സത്രങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്നു. സത്രക്കാരെന്താ ചെയ്യാ?
എല്ലാം മാറ്റിവെക്കാം. പിറവിയുടെ സമയം എങ്ങനെ മാറ്റിവെക്കും?
ആരും മറ്റാരുടെയും വേദന മനസ്സിലാക്കുന്നില്ല.
ആരും.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറ്റാരും എന്നാണ്.
ആരെയും കുറ്റപ്പെടുത്തേണ്ട. അടുപ്പമുള്ളവർക്ക് ആത്മവേദന അറിയാനാവും. നമ്മോട് അടുപ്പമുള്ളവർ ഇവിടെ ആരാണ്?
എല്ലായിടവും വീടുകൾ, നമുക്ക് മാത്രം ഒരു വീടില്ല.
എല്ലായിടത്തും വീടുകൾ, പക്ഷെ ഒന്നും നമ്മുടേതല്ല.
ഒരു വീടിന്റെ മഹത്വം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
ആ, ഞാനും ഒരു തച്ചൻ. എത്രയോ വീടുകൾ പണിതു കൊടുത്തിരിക്കുന്നു, എത്രയോ വാതിലുകൾ പണിതു. എന്നിട്ടും എനിക്ക് വേണ്ടി ഒരു വാതിലും ആരും തുറക്കുന്നില്ല.
വാതിലുകൾ പണിത് വെക്കുന്നത് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് നേരെ കൊട്ടിയടയ്ക്കാൻ വേണ്ടിയാണ്.
കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, മനുഷ്യർക്കോ തല ചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
ഹാവൂ, സമയം അടുത്തു വരുന്നു എന്ന് തോന്നുന്നു.
ഞാൻ ഇത്രമാത്രം നിസ്സഹായനായി പോയല്ലോ. ഇനിയുള്ള കുറേ നിമിഷങ്ങളെ നാം എങ്ങനെ അഭിമുഖീകരിക്കും?
ഇരുട്ട് നമുക്ക് മറയായിരിക്കട്ടെ, നക്ഷത്രങ്ങൾ വെളിച്ചമായിരിക്കട്ടെ, മാലാഖമാർ കാവലായിരിക്കട്ടെ, സർവേശ്വരൻ നമ്മെ ശക്തിപ്പെടുത്തട്ടെ.
ആ, ഉയിരിന്റെ ഉടയവൻ പിറവിയുടെ ഇടവും കാണിച്ചു തരും.
ദാ ആ കാണുന്നതൊരു സത്രമല്ലേ?
ഒന്ന് തുറക്കണേ, ഒന്ന് തുറക്കണേ.
ആരാ?
ഞങ്ങൾ വളരെ ദൂരെ നിന്ന് പേർവഴി ചാർത്താൻ വന്നവരാണ്.
അതിന്?
ഞങ്ങൾക്ക് ഇന്നിവിടെ താമസിക്കാനുള്ളൊരു ഇടം തരണം.
ഇത് വളരെ ചെലവുള്ള സത്രമാണ്. നിങ്ങൾക്ക് താങ്ങാമെന്ന് തോന്നുന്നില്ല.
എത്രയായാലും ഞങ്ങൾ വഹിച്ചു കൊള്ളാം.
നിങ്ങൾക്കറിയാമല്ലോ, പേർവഴി ചാർത്താൻ വന്നവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. പൊതുവെ സമ്പന്നരാണ് ഇവിടെ പാർക്കുന്നത്.
ഞങ്ങളുടെ അവസ്ഥ അറിഞ്ഞല്ലോ, ഞങ്ങളെ ഉപേക്ഷിക്കരുത്.
ഇവിടെ താമസിക്കുന്നവരെല്ലാം ഉയർന്ന നിലവാരമുള്ളവരാണ്. നിങ്ങളുടെ ഈ അവസ്ഥ ഒന്നും ഈ സത്രത്തിന് യോജിച്ചതല്ല. ഉപദ്രവിക്കരുത്. ദയവായി കടന്നു പോകണം.
ഹാവൂ, ഇനിയൊരു ചുവട് വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഞങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരൂ.
ഞാനെന്ത് പറയാനാ? എന്നോട് വിരോധമൊന്നും തോന്നുകയെങ്കിൽ ഞാനൊരു സ്ഥലം പറയാം. ദേ പുറകിലൊരു തൊഴുത്തുണ്ട്, ഇത്തിരി വലുതാ. നിങ്ങൾക്കവിടെ ഇത്തിരി സ്ഥലം ഉണ്ടാകാതിരിക്കില്ല. അധിക ദൂരവുമില്ലല്ലോ.
അവിടെ നിന്നും ഞങ്ങളെ പുറന്തള്ളുമോ?
ഇല്ല, അവിടെ മനുഷ്യരാരുമില്ല.
മൃഗങ്ങൾ നമ്മെ തിരിച്ചറിയും.
ആരവിടെ?
അടിയൻ.
എന്താ വിരുന്ന് കഴിഞ്ഞ് പ്രഭുക്കന്മാരെല്ലാം പോയില്ലേ?
എല്ലാവരും പോയി കഴിഞ്ഞു.
വിരുന്നുശാല അടച്ചില്ലേ?
അടച്ചു. നർത്തകിമാരും ശയനഗൃഹങ്ങളിലേക്ക് മടങ്ങി.
യാവേറെ ആയല്ലോ, ഇനിയും ഉറങ്ങാം.
അങ്ങേ മുഖം കാണിക്കാൻ 3 പേർ എത്തിയിരിക്കുന്നു.
ഈ പാതിരാവിലോ?
അവർ ജ്യോതിശാസ്ത്രജ്ഞന്മാരാണത്രേ.
എവിടെ നിന്ന്?
കിഴക്ക് ദിക്കിൽ നിന്നും വന്നവരാണത്രേ. ഒരു അത്ഭുത നക്ഷത്രമാണ് അവരെ ഇവിടേക്ക് വഴികാട്ടിയതെന്ന് പറയുന്നു.
ഓഹോ, അവരോട് വരാൻ പറയൂ. ഹെരോദ രാജാവ് നീണാൽ വാഴട്ടെ.
പ്രണാമം വാഴട്ടെ.
വരണം വരണം, ഇരിക്കും. നിങ്ങൾ എവിടെ നിന്ന് വരികയാണ്?
ഞങ്ങൾ മൂവരും കിഴക്ക് ദിക്കിൽ നിന്നും വരികയാണ്. 3 പേരും 3 ദേശക്കാർ. ഞാൻ ഗംഗാതീരത്ത് നിന്ന്, പേര് താരാനാഥൻ.
ഞാൻ സിന്ധു തടത്തിൽ നിന്ന്.
ഞാൻ യൂഫ്രട്ടസിന്റെ നാട്ടിൽ നിന്ന്.
നിങ്ങൾ എങ്ങനെ ഒരുമിച്ച് കൂടി?
ഒരേ നക്ഷത്രത്തെ അനുഗമിക്കുന്നവർ ഒരുമിച്ച് വരിക സ്വാഭാവികമാണല്ലോ.
നക്ഷത്രം? എന്ത് നക്ഷത്രം?
രാജാവേ, ഞാൻ വിശദമായി പറയാം. ഞാൻ ഞങ്ങളുടെ നളന്ദ വിദ്യാപീഠത്തിലെ ജ്യോതിശാസ്ത്ര മണ്ഡലത്തിൽ ആചാര്യനാണ്. കുറെ മാസങ്ങൾക്ക് മുൻപ് ഒരു രാത്രിയിൽ ഒരു പ്രത്യേക നക്ഷത്രം ഉദിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഒരു മഹാരാജാവിന്റെ ജനനത്തെ സൂചിപ്പിക്കുന്ന നക്ഷത്രം. ഞാൻ ഈ നക്ഷത്രത്തെ അനുഗമിച്ചുകൊണ്ട് യാത്ര തിരിച്ചു. കുറെ നാൾ അങ്ങനെ യാത്ര ചെയ്തപ്പോൾ ഈ മഹാശയന്മാരെയും കണ്ടുമുട്ടി.
ഓഹോ, അപ്പോൾ നിങ്ങൾ കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാരാണ്. <laughs> നിങ്ങൾ കിഴക്കിന്റെ രത്നങ്ങൾ. ആ രത്നങ്ങൾ ഇപ്പോൾ എന്റെ കൊട്ടാരത്തെ അലങ്കരിക്കുന്നു. നിങ്ങൾ ഇവിടെ തന്നെ കഴിഞ്ഞുകൊള്ളൂ. നിങ്ങളുടെ ഗവേഷണവും തുടർന്നുകൊള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരാം. നിങ്ങൾ എന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയതിൽ ഞാൻ എത്ര ഭാഗ്യവാനാണ്.
രാജാവേ, അങ്ങ് മഹാഭാഗ്യവാൻ. ഇവിടെ ജനിച്ചിരിക്കുന്ന നവജാത ശിശു രാജാതിരാജാവാകും. ലോകത്തിന്റെ മുഴുവൻ ആധിപത്യം അവനായിരിക്കും.
ഞങ്ങൾ ആ ഉണ്ണിയെ കണ്ടു വണങ്ങാൻ വേണ്ടിയാണ് ഈ ദൂരമത്രയും യാത്ര ചെയ്ത് വന്നിരിക്കുന്നത്.
ഓ, ഞാൻ എന്താണ് കേൾക്കുന്നത്? നവജാത ശിശു ഇവിടെ?
രാജാവേ, ഞങ്ങൾ അനുഗമിച്ച നക്ഷത്രം ഒരു മഹാവീരന്റെ ജനനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ മാസങ്ങളായി അതിനെ അനുഗമിക്കുകയല്ലേ. ഇന്ന് അതിന്റെ ഗതി മന്ദമായി. അതുകൊണ്ട് ഞങ്ങൾ കരുതി രാജകുമാരൻ ജനിച്ചിരിക്കുന്നത് കൊട്ടാരത്തിൽ തന്നെയാകുമെന്ന്.
കുട്ടി ഇവിടെയല്ല ജനിച്ചതെങ്കിൽ ഇവിടുത്തെ അടുത്ത് എവിടെയോ ആണെന്ന് ഉറപ്പാണ്.
ഈ നാട്ടിൽ തന്നെ?
അതേ രാജാവേ.
ശിശു ജനിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും?
ഞങ്ങൾ നക്ഷത്രത്തെ വിട്ടാണ് കൊട്ടാരത്തിലേക്ക് വന്നത്. ഞങ്ങൾ വീണ്ടും നക്ഷത്രത്തെ പിന്തുടർന്നാൽ മതി. ആ നക്ഷത്രം ഞങ്ങളെ ശിശുവിന്റെ അരികിലേക്ക് നയിക്കും.
ഓഹോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേഗം പോകുവിൻ. ശിശുവിനെ കണ്ടെത്തി അതിനെ വണങ്ങുവിൻ. എന്നിട്ട് എത്രയും വേഗം എന്നെ വന്ന് വിവരം അറിയിക്കുവിൻ. എനിക്കും പോയി വണങ്ങാനാണ്.
അങ്ങനെ തന്നെ തിരുമേനി, നക്ഷത്രം ദൃഷ്ടിയിൽ മറയും മുമ്പ് ഞങ്ങൾ അതിനെ അനുഗമിക്കട്ടെ.
ഞങ്ങൾ യാത്രയാവട്ടെ.
അങ്ങനെയാവട്ടെ. എല്ലാ യാത്രാമംഗളങ്ങളും.
വന്നാട്ടെ, നിങ്ങൾ?
ഞങ്ങൾ കിഴക്ക് നിന്നും വന്ന വിദ്വാൻമാരാണ്. ഉണ്ണിയെ കാണാൻ എത്തിയതാണ്.
രാജശിശു ജനിച്ചത് കൊട്ടാരത്തിലാവുമെന്ന് കരുതി ഞങ്ങൾ അവിടേക്ക് കയറി.
ഒരാളുടെ രാജത്വം കുടികൊള്ളുന്നത് ജനിക്കുന്ന ഇടത്തിലല്ലെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്?
ശിശു ഇവിടെയാണ് ജനിച്ചതെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവ്യ നക്ഷത്രം കിഴക്ക് പ്രത്യക്ഷമായി. പഠനം നടത്തി നോക്കിയപ്പോൾ അതൊരു മഹാരാജാവിന്റെ ജനനത്തെ കുറിക്കുന്നതാണെന്ന് മനസ്സിലായി. അതിനാൽ ഞങ്ങൾ കൊട്ടാരത്തിൽ അന്വേഷിച്ചു.
ഈ പുൽത്തൊഴുത്തിലാണെന്ന് എങ്ങനെ അറിഞ്ഞു?
ഞങ്ങൾ ശിശുവിനെ കൊട്ടാരത്തിൽ കാണാഞ്ഞാൽ അവിടെ നിന്നിറങ്ങി നക്ഷത്രത്തെ അനുഗമിച്ചു. അപ്പോൾ ഇവിടെ നിന്നിറങ്ങി ആട്ടിടയന്മാരെ കണ്ടു.
അവർ പറഞ്ഞത് മാത്രമല്ല, ഞങ്ങൾ അനുഗമിച്ച നക്ഷത്രം പുൽത്തൊഴുത്തിന് മുകളിൽ നിശ്ചിതമാകുകയും ചെയ്തു.
അതൊരു അത്ഭുത നക്ഷത്രമാണല്ലോ.
ഞങ്ങൾ ഉണ്ണിയെ കണ്ടിട്ടില്ലല്ലോ.
ഇതിനായി നിങ്ങൾ എത്ര ദൂരമാണ് താണ്ടിയത്?
എത്ര ദൂരം സഞ്ചരിച്ചാലെന്താ, സർവ്വവ്യാപിയായ സർവേശ്വരന്റെ ശൈശവരൂപം കാണാൻ കഴിഞ്ഞില്ലേ?
ശിശുവിനെ കണ്ടാൽ കൊട്ടാരത്തിൽ ചെന്ന് അറിയിക്കണമെന്നല്ലേ രാജകൽപ്പന?
ഇനി എങ്ങോട്ട്?
ദിവ്യശിശുവിനെ വണങ്ങിയ സംതൃപ്തിയോടെ സ്വന്തം നാടുകളിൽ.
നിങ്ങളുടെ വരവിൽ ഞങ്ങൾ കുറെ കൂടി അനുഗ്രഹീതരായി.
നിങ്ങൾ മാത്രമല്ല, ഞങ്ങളും അനുഗ്രഹീതരായി. ദൈവോത്തരന്റെ സവിധത്തിൽ എത്തുന്നവരല്ലേ അനുഗ്രഹീതർ?
വന്ദ്യയായ അമ്മയെ, യാത്രയാവട്ടെ.
അങ്ങനെയാവട്ടെ. നിങ്ങൾക്ക് യാത്രാ മംഗളങ്ങൾ.
അടിയൻ.
എന്താ?
യായിറോസ് പ്രഭു വന്നിരിക്കുന്നു.
വരാൻ പറയൂ.
ഹെരോദ രാജാവ് നീണാൾ വാഴട്ടെ.
വാടോ, താൻ ഇരിക്കേ.
ഇതാ അങ്ങയ്ക്കൊരു സമ്മാനം.
എന്ത് സമ്മാനം?
ആനക്കൊമ്പിൽ തീർത്ത ഒരു ചെപ്പ്.
ആനക്കൊമ്പിൽ തീർത്ത ചെപ്പ് ആർക്ക്? എന്തിന്?
എന്താ രാജാവേ, എന്തു പറ്റി? എന്താണിത്?
യായിറോസ്, ഞാൻ വളരെ അസ്വസ്ഥനാണ്. ഒരു സമാധാനവുമില്ല.
രാജാവേ, എന്താ എന്നോടുള്ള വിരോധം വല്ലതുമാണോ? കാര്യം പറഞ്ഞാട്ടെ.
താൻ അറിഞ്ഞില്ലേ ഇവിടെ 3 വിദ്വാൻമാർ വന്ന കാര്യം?
അതെ, രാജാവ് സൂചിപ്പിച്ചിരുന്നല്ലോ. എന്നിട്ടും?
അവർ ശിശുവിനെ കണ്ട് വണങ്ങിയാൽ മടങ്ങി വരുമെന്ന് പറഞ്ഞാണ് ഇവിടെ നിന്ന് പോയത്. അവർ മടങ്ങി വന്നില്ല.
മടങ്ങി വരാൻ കാലമായില്ലായിരിക്കും.
ആഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു. വിദ്വാൻമാർ പറഞ്ഞനുസരിച്ചുള്ള ശിശു ജനിക്കാനിടയുള്ളത് ബേത്ലഹേമിൽ തന്നെയാണ് എന്ന് വേദജ്ഞർ സമ്മതിക്കുകയും ചെയ്തത്. വെറും 3 നാഴിക ദൂരം പോയി വരുവാൻ ഇത്രയും ദിവസങ്ങളോ? അവർ ജ്ഞാനികളാണ്. തന്ത്രപൂർവം എന്നെ കാണാതെ പോയതാണ്. ഒപ്പം എന്നെ കളിയാക്കുകയും.
രാജാവിനെ ആരെന്ത് കളിയാക്കാനാണ്?
യായിറോസ്, ഈ ദേശത്ത് മറ്റൊരു രാജാവ് ജനിച്ചിരിക്കുന്നു.
രാജലക്ഷണങ്ങളോട് ഒരു ശിശു ജനിച്ചാൽ എന്താ പ്രശ്നം രാജാവേ?
യായിറോസ്, ഈ നാട്ടിൽ പോരാളികളോ വിദ്വാൻമാരോ ആര് ജനിച്ചാലും എനിക്കൊന്നുമില്ല. എന്നാൽ രാജലക്ഷണങ്ങളുള്ള ഒരു ശിശു ജനിച്ചിരിക്കുന്നത് എനിക്കൊരു വെല്ലുവിളിയാണ്.
50 വയസ്സുള്ള രാജാവിന് 5 ദിവസമായി ശിശു എങ്ങനെ വെല്ലുവിളിയാവും?
നിന്നോടാര് പറഞ്ഞു ഇപ്പോഴിങ്ങോട്ട് വരാൻ?
സേനാനായകന്മാർ പറഞ്ഞിട്ടാണ് മുഖം കാണിക്കാൻ വരട്ടെ എന്ന്.
വരാൻ പറയൂ. ആട്ടെ, എന്തായി അന്വേഷണങ്ങൾ? വിദ്വാൻമാരെ കുറിച്ചോ അവർ കണ്ടെത്തിയ ശിശുവിനെ കുറിച്ചോ വല്ല അറിവും കിട്ടിയോ?
തിരുമേനി, ബേത്ലഹേമിൽ പേർവഴി ചാർത്താൻ വന്ന ഏതോ ദരിദ്ര ദമ്പതിമാർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചുവെന്നും പുൽക്കൂട്ടിൽ കിടന്ന കുഞ്ഞിനെ വിദ്വാൻമാർ വണങ്ങി കാഴ്ചകൾ അർപ്പിച്ച ശേഷം അവർ മടങ്ങിയതായും അറിഞ്ഞു.
ആ വിദ്വാൻമാർ എവിടെ?
അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ശിമോൻ,
കൽപ്പന പോലെ.
ബത്ലഹേമിലും ചുറ്റുപാടിലുമുള്ള 2 വയസ്സും അതിൽ താഴെയുമുള്ള സകല ആൺകുഞ്ഞുങ്ങളെയും കൊന്നുകളയും.
രാജാവേ, ഈ അഭിപ്രായം കഠിനമാണ്.
ഈ അഭിപ്രായം കഠിനമാണ്.
ഇത് അഭിപ്രായമല്ല, രാജകൽപ്പനയാണ്.
കൽപ്പന പോലെ.
എന്നാൽ വേഗമാകട്ടെ.
എന്നാലും എൻ്റെ അന്നേ, ഇത് വല്ലാത്തൊരു കൽപ്പനയായി പോയി.
ഇനി നമ്മൾ എന്തു ചെയ്യും? നമ്മുടെ കുഞ്ഞുങ്ങളെ ആര് രക്ഷിക്കും?
ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തോണേ. അയ്യോ
അയ്യോ, ഞങ്ങളുടെ കുഞ്ഞിനെ കൊല്ലരുത്! ഞങ്ങളുടെ കുഞ്ഞിനെ കൊല്ലരുത്!
റാമയിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും തന്നെ. റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു, അവർ ഇല്ലായ്കയാൽ ആശ്വാസം കൈക്കൊള്ളാൻ മനസ്സില്ലായിരുന്നു എന്ന് യിരെമ്യാ പ്രവാചകൻ അരുളി ചെയ്തത് അന്ന് നിവൃത്തിയായി.
നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബിഹൈൻഡ് the scenes ആണ്. ഈ സ്കിറ്റിൻ്റെ ബിഹൈൻഡ് the scenes ആണ്. ഇത് ജസ്റ്റ് ഞാനൊന്ന് എടുത്തെന്ന് മാത്രം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഞങ്ങളുടെ കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ, ഞങ്ങളവിടെ വന്ന് കഥകൾ പറഞ്ഞ് ചിരിച്ചും കളിച്ചും അത് കുറച്ച് നല്ല നിമിഷങ്ങളായിരുന്നു. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്തെന്ന് മാത്രം, എന്നും ഞങ്ങളുടെ ഓർമ്മയിൽ നിൽക്കാൻ. ഞങ്ങളുടെ ഈ കരോൾസിന് ഒരുപാട് നല്ല പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ എനിക്കെല്ലാം കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇത് മാത്രം കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ,
ആ വോട്ട് സാരമില്ല.
കാര്യം മനസ്സിലാവാതെ യായിറോസ്.
ഈ പ്രാക്ടീസൊക്കെ നടന്നത് ഞങ്ങളുടെ മേരിക്കുട്ടി ആൻറ്റിയുടെ വീട്ടിലാണ്. ആൻറ്റി ഞങ്ങൾക്ക് അടിപൊളി ഫുഡൊക്കെ തന്നു. പ്രാക്ടീസുള്ള 2 ദിവസവും ഞങ്ങൾക്ക് അടിപൊളി ഫുഡ് തന്നു. അപ്പം എനിവേ ആൻറ്റിയോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. കപ്പ ബിരിയാണി ആയിരുന്നു, ബീഫും കപ്പയും കൂടെ ഇട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്നാ ടേസ്റ്റ് ആയിരുന്നു അറിയാം. ഞാൻ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി ആക്ച്വലി അതിൻ്റെ. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ബിഹൈൻഡ് the scenes ആണ് നിങ്ങൾ കണ്ടത്. ഞങ്ങൾ കുറച്ച് ദിവസങ്ങളുമാണ്. അത് കുറച്ച് ദിവസം ഓൺലി 2 days, ഒരു ദിവസം കൂടി പിറ്റേ ദിവസം ഒരു പ്രാക്ടീസ്. ആ ഒരൊറ്റ പ്രാക്ടീസ് കൊണ്ടാണ് ഞങ്ങൾ ഈ സ്കിറ്റ് ചെയ്തത്. ഞങ്ങളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭർത്താക്കന്മാർ, ഞങ്ങൾക്കൊക്കെ വോയിസ് തന്ന ഓരോരുത്തരും, ഞങ്ങളുടെയൊക്കെ അവരുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹം. അവരോടും ഈ ഒരു അവസരത്തിൽ എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പം എല്ലാവരും സന്തോഷമായിരിക്കുക. Bye bye. ഇനി നമുക്ക് കാണാം അടുത്തൊരു വീഡിയോയിൽ, അടിപൊളിയായിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കില്ലേ. Bye, thank you.